ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മായയാ മൂടി മറഞ്ഞിരിക്കുന്നൊരു നീയല്ലോ നൂനം അവ്യാകൃതമായതും പിന്നെ അതിങ്കൽ നിന്നുണ്ടായി മഹത്തത്വമെന്നതിങ്കൽ നിന്നുണ്ടായി സൂത്രവും സർവാത്മകമായ ലിംഗം അതിൽ നിന്നുള്ളീപതേ പുനരുണ്ടായി ചമഞ്ഞതും എന്നതഹങ്കാര ബുദ്ധി പഞ്ചപ്രാണൻ ഇന്ദ്രിയജാല സംയുക്തമായ ഒന്നല്ലോ. ജന്മമുതി സുഖ ദുഃഖാദികളുണ്ട് നിർമ്മലന്മാർ ജീവനെന്നു ചൊല്ലുന്നതും ചൊല്ലാവതല്ലാതനാദ്യ വിദ്യാകെ ചൊല്ലുന്നു കാരണോപാധിയെന്നും ചിലർ. സ്ഥൂലവും സൂക്ഷ്മവും കാരണമെന്നതും മൂലമാം ചിത്തത്തിനുള്ളോരോപാധിത്രയം എന്നിവറ്റാൽ വിശിഷ്ടം ജീവനായതു മന്യൂനനാം വരൻ തന്നിയുക്തൻ വിഭോ. സർവപ്രപഞ്ചത്തിനും ബിംബഭൂതനായി സർവോപരിസ്ഥിതനായി സർവസാക്ഷിയാൻ തേജോമയനാം പരൻ പരമാത്മാവു രാജീവലോചനനാകുന്നു നീയല്ലോ. നിങ്ങൾ നിന്നുണ്ടായി വരുന്നതു ലോകങ്ങൾ നിങ്ങൾ പ്രതിഷ്ഠിതമായിരിക്കുന്നതും നിങ്കലത്രേ ലയിക്കുന്നതുമൊക്കവേ നിൻകളിയാകുന്നതൊക്കെയോർക്കും വിധവും കാരണമെല്ലാറ്റിനും ഭവാൻ നിർണയം നാരായണ നരാകാരേ നരാധിപാം. ജീവനും രജ്ജുവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ട് ഭയത്തെ വഹിക്കുന്നു. നേരെ പരമാത്മാ ഞാനെന്നറിയുമ്പോൾ തീരും ഭവഭയ മൃത്യു ദുഃഖാദികൾ. തൽക്കഥാനാമശ്രവണാദികൾ കൊണ്ടു നിൽക്കാമിലുണ്ടായി വരും ക്രമാൽ ഭക്തിയും തൽപാദ പങ്കജഭക്തി മുഴുക്കുമ്പോൾ തൽബോധവും മനക്കാമ്പിലുദിത്തീരും. ഭക്തി മുഴുത്തു തത്വജ്ഞാനമുണ്ടായാൽ മുക്തിയും വന്നിടുമില്ലൊരു സംശയം. സദ്ഭക്തഭൃത്യഭക്തന്മാരിലേകനിന്നൽപജ്ഞാമെന്നെയും കരുതേണമേ. മായയാൽ എന്നെ മോഹിപ്പിയാതെ ജഗന്നായക നിത്യമനുഗ്രഹിക്കണമേ. തന്നാഭി പങ്കജത്തിങ്കൽ നിന്നേകഥ മുന്നമുണ്ടായി ചതുർമുഖൻ മൽപിതാം. പിന്നുടെ പൗത്രനായ ഭക്തനായി വിനോരെന്നെ അനുഗ്രഹിക്കണം വിശേഷിച്ചും. പിന്നെയും പിന്നെയും വീണു നമസ്കരിച്ചെന്നിവണ്ണം പറഞ്ഞിടിനാരദൻ ആനന്ദബാഷ്പ പരിപ്ലുത നേത്രനായി വീണാധരൻ മുനി പിന്നെയും ചൊല്ലിനാൻ.
മായയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന അവ്യാകൃതമായ നിന്നിൽ നിന്ന് മഹത്തത്വമുണ്ടായി, അതിൽ നിന്ന് സൂത്രമുണ്ടായി, അതിൽ നിന്ന് സർവാത്മകമായ ലിംഗമുണ്ടായി. അഹങ്കാരം, ബുദ്ധി, പഞ്ചപ്രാണങ്ങൾ, ഇന്ദ്രിയ സമൂഹം എന്നിവ ചേർന്നതാണത്. ജനനമരണങ്ങളും സുഖദുഃഖങ്ങളും എല്ലാമുള്ളതിനെ ശുദ്ധാത്മാക്കള് ജീവൻ എന്ന് പറയുന്നു. അനിർവചനീയവും അനാദിയുമായ അവിദ്യയെ ചിലര് കാരണോപാധി എന്ന് പറയുന്നു. സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നിവ സ്ഥൂലമായ ചിത്തത്തിന്റെ മൂന്ന് ഉപാധികളാണ്. ഈ ഉപാധികളിൽ നിന്ന് വേർപെട്ട് വിശേഷപ്പെട്ട ഒന്നാണ് ജീവൻ. സകല പ്രപഞ്ചത്തിനും ബിംബമായി എല്ലാത്തിനും മീതെ സാക്ഷിയായി വർത്തിക്കുന്ന തേജോമയമായ പരമാത്മാവ് നീ തന്നെയാണല്ലോ ഭഗവാനെ. അതിൽ നിന്നിൽ നിന്ന് നിന്നിൽ നിന്നിൽ നിന്നിലു നിന്നുണ്ടായ ലോകങ്ങളെല്ലാം നിന്നിൽ സ്ഥിതി ചെയ്യുന്നു. ഒടുവില് നിന്നിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ആലോചിച്ചു നോക്കിയാൽ നിന്റെ ലീലകളാണ്. എല്ലാത്തിനും കാരണം നീ തന്നെയാകുന്നു. പാശഖണ്ഡത്തിൽ പാമ്പെന്ന തോന്നല് ഭയമുളവാക്കുന്നു. യഥാർത്ഥത്തിൽ താൻ പരമാത്മാവ് തന്നെയാണെന്നറിയുമ്പോൾ ജന്മഭയവും മരണദുഃഖവും എല്ലാം മാറും. നിന്റെ കഥകളും നാമസങ്കീർത്തനവും കേൾക്കുക കൊണ്ട് തന്നെ ക്രമേണ ഭക്തി ഉണ്ടാവും. നിന്റെ പാതാരവിന്ദങ്ങളിൽ അചഞ്ചലമായ ഭക്തി ഉണ്ടാകുമ്പോൾ നിന്നെക്കുറിച്ചുള്ള പൂർണ്ണ ബോധമുണ്ടാകും. ഭക്തിയിലൂടെ ജ്ഞാനസിദ്ധി ഉണ്ടായാലോ മോക്ഷം ലഭിക്കുമെന്നത് ഉറപ്പാണ്. നിന്റെ ഭക്തന്മാരുടെ ഭൃത്യന്റെ ഭൃത്യനായി ഈ അല്പജ്ഞനായി എന്നെ പരിഗണിക്കണം. ഭഗവാനെ, മായ കൊണ്ട് മോഹിപ്പിക്കാതെ എന്നെ നിത്യവും അനുഗ്രഹിക്കണമേ. നിന്റെ നാഭിയിലെ കമലത്തിൽ നിന്ന് പണ്ട് എന്റെ പിതാവായ ബ്രഹ്മദേവനുണ്ടായി. ആ വഴിക്ക് നിന്റെ പൗത്രനും ഭക്തനുമായ എന്നെ പ്രത്യേകിച്ച് അനുഗ്രഹിക്കണമേ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നാരദൻ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ മുമ്പിൽ വീണ്ടും വീണ്ടും നമസ്കരിച്ചു. ആനന്ദത്താലുണ്ടായ കണ്ണുനീരിൽ കുതിർന്ന നയനങ്ങളോടെ നാരദമുനി പറഞ്ഞു, ഇപ്പോൾ ഇവിടേക്കു ഞാൻ വന്ന കാരണം ഉത്ഭവ സംഭവൻ തന്റെ നിയോഗത്താൽ രാവണനെ കൊന്നു ലോകങ്ങൾ പാലിപ്പാൻ ദേവകളോടരുൾ ചെയ്തതു കാരണം മർത്യനായി വന്നു ജനിച്ചു ദശരഥപുത്രനായി എന്നതോ നിശ്ചയമെങ്കിലും പൂജ്യനായ ഒരു ഭവാനി ദശരഥൻ രാജാരക്ഷാർത്ഥം അഭിഷേകമിക്കാലം ചെയ്യുമാറെന്നൊരും പറ്റിയിരിക്കുന്നിതു. നീയും അതിനനുകൂലമായി വന്നിടും.
പിന്നെ ദശമുഖനെ കൊന്നുകൊള്ളുവാനൊന്നും അവകാശമുണ്ടായി വരായല്ലോ. സത്യത്തെ രക്ഷിച്ചു കൊള്ളുകെന്നോടു സത്വരം ചെന്നു പറയുന്നരുൾ ചെയ്തു. സത്യസന്ധൻ ഭവാനെങ്കിലും മാനസേ മർത്യജന്മം കൊണ്ട് വിസ്മൃതനായി വരും. ഇത്തരം നാരദൻ ചൊന്നത് കേട്ടതിനുത്തരമായരുൾ ചെയ്തു രാഘവൻ. സത്യത്തെ ലംഘിക്കയില്ലൊരു നാളും ഞാൻ, ചിത്തേ വിഷാദമുണ്ടായാതോ മൂലം. കാലവിലംബനമെന്തിനെന്നല്ലല്ലേ മൂലമുണ്ടതിനും പറഞ്ഞിടുവൻ. കാലാവലോകനം കാര്യസാധ്യം തരാം കാലസ്വരൂപനല്ലോ പരമേശ്വരൻ. പ്രാരാബ്ധകർമാഫലൗഖക്ഷയം വരും നേരത്തൊഴിഞ്ഞു മറ്റാവതെല്ലാവർക്കും മാറ്റാവതെല്ലാവർക്കുമേ. കാരണമാത്രം പുരുഷ പ്രയാസമെന്നാരും അറിയാതിരിക്കയുമല്ലല്ലോ. നാളെ വനത്തിനു പോകുന്നതുകൊണ്ടു ഞാൻ നാളീകരോചനൻ പാദങ്ങൾ തന്നാണ്. പിന്നെ ചതുർദശ സംവത്സരം വനം തന്നിൽ മുനിവേഷമോടുവാനീടുവൻ. എന്നാൽ നിശാചര വംശവും രാവണൻ തന്നെയും കൊന്നുമുടിക്കുന്നതുണ്ടല്ലോ. സീതയെ കാരണബോധയാക്കിക്കൊണ്ടു യാതുദാനാന്വയനാശം വരുത്തുവൻ. സത്യമിതെന്നരുൾ ചെയ്തു രഘുപതി ചിത്തപ്രമോദേന നാരദനന്നേരം. രാഘവൻ തന്നെ പ്രദക്ഷിണവും ചെയ്തു, വേഗേന തന്റെ നമസ്കാരവും ചെയ്തു. ദേവമുനീന്ദ്രനനുജ്ഞയും കൈക്കൊണ്ടു ദേവലോകം നിർഗമിച്ചിടിനാനാദരാൽ ഗമിച്ചിടിനാനാദരാൽ. നാരദ രാഘവ സംവാദമിങ്ങനെ നേരെ പഠിക്കതാൻ കേൾക്കതാൻ ഓർക്കതാൻ. ഭക്തി കൈക്കൊണ്ടു ചെയ്യുന്ന മനുഷ്യനു മുക്തി ലഭിക്കും, അതിനില്ല സംശയം. ശേഷം ഇന്നും കഥ കേൾക്കണമെങ്കിലോ ദോഷമകലുവാൻ ചൊല്ലുന്നതുണ്ടു ഞാൻ. നാരദമുനി പറഞ്ഞു, നാഥ, ബ്രഹ്മദേവന്റെ നിയോഗമനുസരിച്ചാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. അങ്ങ് രാവണനെ വധിച്ച് ലോകങ്ങളെ രക്ഷിക്കാമെന്ന് ദേവന്മാരോട് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിന് ശേഷമാണ് മനുഷ്യനായിട്ട് ദശരഥപുത്രനായിട്ട് ഇവിടെ വന്ന് പിറന്നിരിക്കുന്നത്. എങ്കിലും പൂജ്യനായ അങ്ങയെ മഹാരാജാവ് ദശരഥൻ രാജ്യപരിപാലനത്തിന് വേണ്ടി യുവരാജാവായി അഭിഷേകം നടത്താൻ ഒരുങ്ങിയിരിക്കുന്നു. അങ്ങ് അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെ അനുകൂലിക്കും. അതോടെ രാവണനെ വധിക്കാനുള്ള അവസരമുണ്ടാവുകയില്ല. വാക്കു പാലിക്കണമെന്ന് വേഗം ചെന്ന് അങ്ങയെ ഓർമ്മിപ്പിക്കണം എന്നാണ് ബ്രഹ്മദേവൻ എന്നോട് പറഞ്ഞയച്ചത്. അങ്ങ് സത്യസന്ധനാണ് എങ്കിലും മനുഷ്യജന്മം സ്വീകരിക്കുകയാൽ മുൻപുള്ള കാര്യങ്ങൾ മറന്നുപോയേക്കാം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അതിനായിട്ട് മറുപടി പറഞ്ഞു, ഞാനൊരിക്കലും സത്യത്തെ ലംഘിക്കുകയില്ല. അത് കരുതി ആരും വിഷമിക്കണ്ട. പിന്നെ കാലതാമസം എന്തിനെന്നല്ലേ, അതിനും ഒരു കാരണമുണ്ട്. പറയാം. കാലസ്ഥിതി കണ്ടറിഞ്ഞ് പ്രവർത്തിച്ചാലേ ലക്ഷ്യപ്രാപ്തി ഉണ്ടാവൂ.
ഭഗവാൻ ശ്രീ പരമേശ്വരൻ തന്നെ കാലസ്വരൂപനല്ലേ? പൂർവജന്മത്തിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലം ഒടുക്കുമ്പോഴേ ഒടുക്കുമ്പോഴേ ആർക്കും എന്തെങ്കിലും ചെയ്യാനാവൂ. മനുഷ്യപ്രയത്നം വെറും കാരണം മാത്രമാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഏതായാലും നാളെ തന്നെ ഞാൻ വനത്തിലേക്ക് പോകുന്നുണ്ട്. മഹാവിഷ്ണുവിൻ്റെ പാദങ്ങളാണ് ഇത് സത്യം. പിന്നീട് ഞാൻ 14 വർഷം മുനിവേഷത്തിൽ വനവാസം അനുഷ്ഠിക്കുന്നുണ്ട്. അങ്ങനെ രാവണനെയും രാക്ഷസ വംശത്തെയും ഒന്നടക്കം കൊന്നുമുടിക്കുന്നുണ്ട്. സീതയെ കാരണമാക്കി ഞാൻ രാക്ഷസ വംശത്തെയാകെ നശിപ്പിക്കും. ഇത് സത്യമാണ്. പിന്നീട് നാരദൻ സന്തോഷത്തോടെ ശ്രീരാമനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. യാത്രാനുമതി തേടിക്കൊണ്ട് ദേവലോകത്തേക്ക് പോയി. ഈ നാരദ രാഘവ സംവാദം ഭക്തിയോടെ വായിക്കുകയോ കേൾക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നവന് മോക്ഷം ലഭിക്കുമെന്നതിന് സംശയമില്ല. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.